കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ?
കഴിഞ്ഞ ദിവസം ഇതേപോലെ ഒരു കുരങ്ങന് വേറെ സ്ഥലത്താണ് ഇതേപോലെ ഷോക്ക് അടിച്ചിട്ട്, ലൈനിൽ നിന്ന് ഷോക്ക് അടിച്ചിട്ട് നല്ല CPR കൊടുത്ത് എഴുന്നേറ്റ് പോയിട്ടുണ്ട്.
ആ. ആ, ഇതിനിപ്പോൾ
ആ കിട്ടും.
ഇതൊന്നും ഇങ്ങനല്ല അവസ്ഥ, മുഴുവൻ കംപ്ലീറ്റ് പോയതാ.
ആ വരും വരും, തിരിച്ചു വരും. അത് അതതിൻ്റെ ഷോക്കിലല്ലേ, ആ ഷോക്കിലുള്ളത്.
ഇത് നേരെ എന്നിട്ട് താഴേക്ക് വീണതാ മതിലിൻ്റെ മുകളിൽ തന്നെയല്ലേ?
ആ ഇപ്പം ഞാൻ വരുന്ന സമയത്ത് തന്നെ സബ് സ്റ്റേഷനിൽ വിളിച്ചു, ഫീഡർ ട്രിപ്പായി പറഞ്ഞിട്ട്. ഇവിടുന്ന് പാളിയ സമയത്തേ
ആ ഹാ ആ ഹാ ഹാ നല്ല പൊട്ടാ പൊട്ടി.
പൊട്ടിക്കില്ലേ.
ഞാൻ രണ്ടാളെ നിൽക്കുന്നതിന് അന്നേരം ഇത് കണ്ടത്.
കഴുത്ത് പൊന്തിച്ചില്ലേ നേരത്തെ? ഇതൊന്നല്ല അവസ്ഥ.
ആ അത് റെഡിയാവും, എന്തായാലും റെഡിയാവും. കഴിഞ്ഞ ദിവസം ഒരു കുരങ്ങൻ ഇതേപോലെ.
ആ
ആ ആ എന്തായാലും റെഡിയാവും.
കുഴപ്പമില്ല തോന്നുന്നല്ലേ?
റെഡി ഏകദേശം.
എഴുന്നേറ്റ് കിട്ടിയാലല്ലേ. എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കണം വേണോ?
വെള്ളം ഈ ഇലക്ട്രിക് ഷോക്ക് ആയതുകൊണ്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവുക.
ചെറുതായിട്ടൊന്ന് തൊട്ടാർക്കാനുള്ള.
ഓ കടിച്ച ഉടനെ തന്നെ അല്ലേ?
കുറച്ചും കൂടി CPR കൊടുത്തോളൂ, അതാ തന്നെ വേറെ വഴിയില്ല.
ആ ആ ആ ആ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന്
ആ
പൊട്ടുന്ന വേണ്ട. മുകളിൽ നാല് താഴെന്നോ?
മോളൊന്ന് പൊട്ടി വീണല്ലേ?
മേലെ പൊട്ടി താഴെ വീണതാ.
ആ മുഹമ്മദ്, മോളൊന്ന് പൊട്ടി താഴെ വീണല്ലേ? നല്ല സൗണ്ട് ഞാൻ കേട്ടില്ല. ഞാൻ വീട്ടിൽ നിന്ന് കേട്ടിട്ട് ഇങ്ങോട്ട് വന്നേ.
ആ.
നെഞ്ഞു പോടുற സിനാണ് വെറുതെ ലേറ്റാക്കണം.